Soorabees Daily. Soorabees Daily.
Hi friends, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാനിന്ന് വന്നിരിക്കുന്നത് പച്ചക്കായ വെച്ചിട്ടുള്ള ഒരു ചൂടുള്ള ചിപ്സ് ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ചൂടുള്ള ചിപ്സ് തിന്നണം തോന്നുകയാണെങ്കിൽ രണ്ടേ രണ്ട് പച്ചക്കായ മതി കേട്ടോ. നമുക്ക് ചൂടുള്ള ചിപ്സ് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കട്ടോ. ഇതാ ഞാൻ പച്ചക്കായ എല്ലാം തൊലി കളഞ്ഞ് നല്ല വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി തുടച്ച് വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാണ്ട് തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാണ്ടിരിക്കണം കേട്ടോ. നമ്മൾ എണ്ണയിലേക്ക് നേരിട്ട് ചെത്തിയിടുന്നതായതുകൊണ്ട് വെള്ളം ഉണ്ടാവാൻ പാടില്ല. അപ്പം ഞാൻ ഈ ഇത് വെച്ചിട്ടാണ് കേട്ടോ ചിപ്സ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് റെഡിയാക്കാൻ നോക്കാം. അപ്പം ഞാനത് എണ്ണ ഇട്ടുണ്ട് കേട്ടോ. ചിപ്സ് ഉണ്ടോ, നല്ല നല്ല ഒച്ച ഒച്ച കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല മുരിഞ്ഞ ഒച്ച കേൾക്കുന്നുണ്ട്. നമുക്ക് കോരിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചൂടുള്ള ചിപ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചൂടുള്ള ചിപ്സാണ്, നല്ല ഒരു ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഉണ്ടോ ഉണ്ടോ, നല്ല അടിപൊളി ചിപ്സാണ്. അപ്പം പച്ചക്കായൊക്കെ വീട്ടിൽ കിട്ടുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നമുക്ക് നല്ല കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല ചിപ്സ് നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.